അതായത് ഓല് ഇതിലേക്ക് മുന്നിട്ടിറങ്ങണ രൂപത്തിലില്ല പണികളായി കൊടുക്കുക. പിന്നെ ശരിക്കും മനസ്സിലാവാൻ നിൽക്കണുള്ളൂ, എല്ലാവർക്കും എല്ലാവർക്കും മനസ്സിലാവാൻ നിൽക്കണുള്ളൂ. കൂതറ കയറി കഴിഞ്ഞാൽ പക്ക പിന്നെ ഫ്രോഡായി മാറും ഞാൻ.
കാരണം അത്ര വേദനിച്ചിട്ടായിരിക്കും ഉസ്താദ് ഇത്ര രൂക്ഷമായിട്ടും സ്വന്തം ഗുരുനാഥനും അമ്മാവനും കൂടിയായ ഒരു ഒരു പ്രായമുള്ള ഒരാളെ ഇത്ര രൂക്ഷ ഭാഷയിൽ പ്രതികരിക്കാൻ തന്നെ കാരണം ഉസ്താദിന്റെ ഭാഗത്ത് ഒരു ന്യായവും നീതിയും ഉണ്ട് എന്ന് കരുതിയിട്ടാവും.
സഫ്വാൻ ഇങ്ങനെ അവൻ്റെ കുടുംബം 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 എന്ന് പറയുന്നുണ്ട്. ഏതാണ് അവൻ്റെ കുടുംബം? എല്ലാവരും അവനെ ചവിട്ടിത്തേക്കൊന്നും പറയും. ഏതാ അവൻ്റെ കുടുംബം എന്നുള്ളത് അവൻ തന്നെ പറഞ്ഞോളും.
അസ്സലാമു അലൈക്കും, welcome back to Visal media. ഞാൻ ഫക്രുദ്ദീൻ പന്താവ്. അറിവിൻ നിലാവിന്റെ ഉസ്താദ് safwan saqafi ഉസ്താദിനെതിരെ ഗുരുതരമായ ചില ആരോപണങ്ങൾ ഉണ്ടാവുകയും ആ ആരോപണങ്ങൾക്ക് അദ്ദേഹം നൽകിയൊരു മറുപടി വളരെ രൂക്ഷമായ ഭാഷയിലും അതേറെ കോളിളക്കം ഉണ്ടാക്കി. ഇങ്ങനെയൊക്കെ സംഭവിച്ചാലും ഉസ്താദിനെ ഇപ്പോഴും വിശ്വസിക്കുന്ന ആളുകളാണ് ഉസ്താദിനെ സ്നേഹിക്കുന്ന ആളുകൾ. ഒരിക്കലും അവരെ ഉസ്താദിന്റെ കയ്യിൽ ഒരു തെറ്റു പറ്റിയിട്ടില്ല എന്ന് വിശ്വസിക്കുന്നവരാണ്. കാരണം അത്ര വേദനിച്ചിട്ടായിരിക്കും ഉസ്താദ് ഇത്ര രൂക്ഷമായിട്ടും സ്വന്തം ഗുരുനാഥനും അമ്മാവനും കൂടിയായ ഒരു ഒരു പ്രായമുള്ള ഒരാളെ ഇത്ര രൂക്ഷ ഭാഷയിൽ പ്രതികരിക്കാൻ തന്നെ കാരണം ഉസ്താദിന്റെ ഭാഗത്ത് ഒരു ന്യായവും നീതിയും ഉണ്ട് എന്ന് കരുതിയിട്ടാവും. എന്നാൽ ഞാൻ ഒരു വീഡിയോയിൽ ആ ഉസ്താദ് ആ ഒരു safwan saqafi ഉസ്താദ് അമ്മാവനെ ഞാൻ വളരെ പകയോടുകൂടി പറയുന്ന ചില വാക്കുകൾ കേട്ടു. അപ്പൊ അത്രയും വളരെയധികം ഇമോഷണലി ആയിട്ട് വളരെ എന്താ പറയുക പ്രതികാര ബുദ്ധിയോടുകൂടി ഒരു ഭീഷണിപ്പെടുത്തുന്ന രീതിയിൽ ഉസ്താദിന്റെ ഈ പ്രതികരണം ഉണ്ടാവാനുള്ള ഒരു കാരണം ഒരു പക്ഷേ അമ്മാവൻ ഉപയോഗിച്ച അല്ലെങ്കിൽ അമ്മാവൻ കുടുംബ ഗ്രൂപ്പിലിട്ട വോയിസുകളാവും. ഏതായാലും safwan saqafi ഉസ്താദ് പറഞ്ഞ ആ ഒരു പ്രയോഗം ഒന്ന് കേട്ടു നോക്കൂ.
പിന്നെ അന്നും ഇനി നിങ്ങളും പിന്നെ കുടുംബത്തിലെ കാര്യപ്പെട്ടവരൊന്നും ഈ വിഷയത്തേക്ക് ഇറങ്ങരുത്. ഓനും അവൻ്റെ കുട്ടികൾക്കും പതിനാറിൻ്റെ പണി ഇങ്ങനെ വരും. വരുമ്പോൾ ഏ ആ ഓൻ്റെ അനിയനാണ് പിന്നെ അമ്മോനാണ് എന്ന് പറഞ്ഞാൽ നിങ്ങൾ ഇതിലേക്ക് ഇറങ്ങാൻ നിൽക്കരുത്. അതായത് ഓല് ഇതിലേക്ക് മുന്നിട്ടിറങ്ങണ രൂപത്തിലില്ല പണികളായി കൊടുക്കുക. പിന്നെ ശരിക്കും മനസ്സിലാവാൻ നിൽക്കണുള്ളൂ, എല്ലാവർക്കും എല്ലാവർക്കും മനസ്സിലാവാൻ നിൽക്കണുള്ളൂ. കൂതറ കയറി കഴിഞ്ഞാൽ പക്ക പിന്നെ ഫ്രോഡായി മാറും ഞാൻ. അതിനുള്ള പണി ഞാൻ ഒരുക്കി വെക്കും. അത് നല്ല ആ കിട്ടേണ്ട മുഹൂർത്തത്തിലാണ് കിട്ടുക, നല്ല മുഹൂർത്തത്തിൽ. അത് ഏത് കോലത്തിലാണെന്നുള്ളത് ഇൻഷാ അള്ളാ അങ്ങോട്ട് വരും. ഓന് കുറച്ചെങ്കിലും കുഞ്ഞിപ്പാനോടാ ഓന് കുറച്ചെങ്കിലും ദീനുണ്ടെന്ന് ഞാൻ മനസ്സിലാക്കി. ഓനെ പിന്നെ എനിക്കെൻ്റെ ഉമ്മ ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങളൊരൊറ്റ തന്നെ ആവശ്യമില്ല, എൻ്റെ അമ്മ മതി ഓനെ ഒതുക്കാൻ. അതുകൊണ്ട് ഓനൊരു തോന്നലുണ്ട് ഓനെന്തും പറ്റുന്നുള്ളത്, അത് ഞാൻ ശരിയാക്കി കൊടുക്കാൻ.
പതിനാറ് പണിയായിട്ട് വരുന്ന സമയത്ത് നിങ്ങൾ ആരും ഇതിൽ ഇടപെട്ടാണ് എൻ്റെ അടുത്തേക്ക് വരരുത്. എൻ്റെ മുമ്പാണ് ഓനും എൻ്റെ കുട്ടികളെ ഞാൻ നല്ലോണം പിന്നെ നല്ല നിലക്ക് വാട്സപ്പ് കൂടെ ഇതാക്കിയാണ്ട് വിളിച്ചത്. ഈ മുപ്പത് കൊല്ലത്തിൻ്റെ അടുക്ക് ഞാൻ ഓനെ കുതിര എന്നൊരു പേര് ഞാൻ വിളിച്ചണോ? ഓൻ തൊള്ളായിരത്തി കഴിഞ്ഞത്തെ കഥ അറിയണ്ടല്ലോ. വോയിസ് വരുന്നുണ്ട്, നല്ല റെക്കോർഡുകളൊക്കെ റെഡിയാക്കിയാണ്ട് വിടാണ്. നാടായ നാട്ടിലും ഗ്രൂപ്പുകളിലൊക്കെ വരും, എല്ലായിടത്തും വരും. ഓ വഷളാവാണെങ്കിൽ ഞാനല്ല വഷളാവുക, നോക്കല്ലേ നമുക്ക്. ഓൻ കല്യാണം മുടക്കിയാണ്ട് ഓന് ഒരു ഇതിൽ നിന്ന് കഴിച്ചിലായി കുത്തിർക്കണുള്ളൂ. ഓനെ കുറിച്ച് നാട്ടുകാരെല്ലാവരും ഒന്ന് മനസ്സിലാക്കട്ടെ. അതിലേക്ക് തന്നെയാണ് വരുന്നത്. എനിക്കൊരു കുഴപ്പമില്ല. ഓ ഓൻ അതിൽ പറഞ്ഞ വോയിസിന് പറഞ്ഞ ഓരോന്നിനും ഓരോന്നിനും ഞങ്ങൾ മറുപടി ഉണ്ടാക്കിക്കൊണ്ട് നിൽക്കുകയാണ്. ഉണ്ടാക്കി നല്ല മട്ടത്തിൽ റെക്കോർഡുകളിട്ട് വേറെ ആഴ്ച വേറെ ആളുകളെ വോയിസ് അതിൽ വെച്ച് അങ്ങനെയാണ് വരിക. അതങ്ങനെ ആയിട്ട് അങ്ങനെ ആയിപ്പോയി, ഇങ്ങനെ ആയിപ്പോയി, അങ്ങനെ വിളിച്ചാൽ മതി, ഇങ്ങനെ വിളിച്ചാൽ മതി എന്നുള്ളത് ഞങ്ങൾ തന്നെ ഓരോ വേണ്ട നേതാക്കന്മാർക്ക് ഞങ്ങൾ തന്നെ എത്തിക്കണത്. ഓനില്ല പണി ഞങ്ങൾ കണ്ടുവച്ചിട്ടുണ്ട്. എന്താണെന്നില്ല ഞങ്ങൾക്ക്, എന്താ ഇനി ചെയ്യേണ്ടതെന്നില്ല ഞങ്ങൾക്ക് നല്ലോണം അറിയാം. വാലൈക്കും അസ്സലാം. ഓനോട് പോയി പണിയൊക്കെ പറയും. ഓനില്ല പണി ഞങ്ങൾ കണ്ടുവച്ചാണ്. ഓനില്ല പണി ഞങ്ങൾ വൈത്താലെ കൊടുക്കും. അത് നിങ്ങൾ ബേജാറാവണ്ട, അത് ഞങ്ങൾക്കറിയാം എന്താ വേണ്ടതെന്നുള്ളത്. ഓനും ഓൻ്റെ മക്കൾക്കുള്ള എട്ടിൻ്റെ പണി പതിനാറിൻ്റെ പണി ഞങ്ങൾ വേറെ വഴിക്ക് കണ്ടുവച്ചാണ്. ഓനിഞ്ഞൊരു മധ്യസ്ഥനെ കൊണ്ടുവന്ന ഓൻ മര്യാദക്ക് ഇങ്ങോട്ട് വരുന്ന പോലത്തുള്ള പണി ഞങ്ങൾ ഉണ്ടാക്കിക്കാണ്. നോക്കിക്കോളൂ.
ഇതിലെ ഭാഷയോടോ അല്ലെങ്കിൽ രീതികളോടൊന്നും ഞാൻ യോജിക്കുന്നില്ല. പക്ഷെ അത് അദ്ദേഹത്തിന്റെ ആ സമയത്തുള്ള മാനസികാവസ്ഥയിൽ നിന്നാവാം ഇങ്ങനെ പറഞ്ഞിട്ടുണ്ടാവാം. പക്ഷെ ഇതിനൊരു കാരണം ഉണ്ടാവുമല്ലോ. കാറ്റില്ലാതെ ഇല അനങ്ങില്ലല്ലോ. ആ അമ്മാവനായ വേങ്ങരയിലുള്ള ഈ ഒരു അക്സനി ഉസ്താദ് പറഞ്ഞ വാക്കുകൾ കൂടി നമ്മൾ കേൾക്കുമ്പോഴേ എന്തുകൊണ്ടാണ് ഇത്തരത്തിൽ പ്രതികരിച്ചതെന്ന് കൂടി നമുക്ക് മനസ്സിലാവും.
ഈ ഗ്രൂപ്പ് പിന്നെ ഇതിൽ വിട്ട മെസ്സേജുകൾ ഞാനിതിനൊന്നും കരുതിയതല്ല ഇടാൻ.
ഉം.
പക്ഷേ സഫ്വാൻ്റെ അന്തല്ലാത്ത ഉസുറുമ്പിളില്ലാത്ത വർത്താനം കേൾക്കുമ്പം ഇതൊക്കെ നിങ്ങളറിയാലെന്ന് എനിക്ക് തോന്നുകയാണ്.
അതാണ്
കുടുംബങ്ങൾ എന്നാണ് സഫ്വാൻ്റെ ഒപ്പമായതെന്നും ഞാനില്ലാത്ത കുടുംബം എന്നാണ് നിങ്ങൾക്ക് ഉണ്ടായതെന്നും അതൊക്കെ ചർച്ച വേറെ ആയിക്കോട്ടെ, ഇതിനൊന്നും നമുക്ക് പരാതിയില്ല, പ്രശ്നമില്ല. സഫ്വാൻ ഇങ്ങനെ എൻ്റെ കുടുംബം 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 എന്ന് പറയുന്നുണ്ട്. ഏതാണ് അവൻ്റെ കുടുംബം? എല്ലാവരും അവനെ ചവിട്ടിത്തേക്കൊന്നും പറയും. ഏതാ അവൻ്റെ കുടുംബം എന്നുള്ളത് അവൻ തന്നെ പറഞ്ഞോളും. ഏതായാലും പിന്നെ ഇതിലുള്ള പിന്നെ മെസ്സേജുകൾ ഗൾഫിൽ നിന്ന് സഫ്വാനോട് ആ പെണ്ണ് പിന്നെ കണ്ണൂരിലുള്ള പെണ്ണ് പറയുന്ന വോയിസുകളാണ് മുകളിലുള്ള മൂന്നെണ്ണം.
പെണ്ണ് സന, ഏ കണ്ണൂരിലുള്ള സനയല്ല,
ശരിക്കും നല്ലോണം ശ്രദ്ധിച്ച് നിങ്ങൾ കേട്ടോളി.
കേൾക്കാം.
ഇത് എന്താണ് പ്രശ്നം? രൂക്ഷമായാൽ വലിയ ഉസ്താദെ safwan saqafi usthad നിങ്ങളാണ് കുടുങ്ങുക, ഞാൻ കുടുങ്ങും, ഞാൻ കാര്യങ്ങൾ പറയേണ്ടി വരും എന്നൊക്കെ ആ പെണ്ണ് വ്യക്തമായിട്ട് ഇതിൽ പറയുന്നുണ്ട്.
ആ വോയിസിൻ്റെ അടുത്തുണ്ട്
പിന്നെ താഴത്തുള്ളത് സന എന്ന് പറഞ്ഞ പെണ്ണിൻ്റെ പിന്നെ കാര്യങ്ങൾ സംഭവിച്ചത് ഈ ഫളല് എന്ന് പറഞ്ഞ കുഞ്ഞാണിക്ക് ആ പെണ്ണ് വോയിസ് ഇട്ടതാണ്.
സന, അതും എൻ്റെ അടുത്തുണ്ട്.
ഇനിയും ഒരുപാട് വോയിസുകളുണ്ട്. വേണമെങ്കിൽ ആ കാര്യങ്ങളൊക്കെ ഞാൻ വേണമെങ്കിൽ നിങ്ങൾക്ക് പറഞ്ഞുതരാം.
ഫതിലിൻ്റെ കഥ വേറെ.
ഇതാണ് ഞമ്മക്കുള്ള തെളിവ്.
ആ ഓക്കെ ഓക്കെ.
ഇതന്നെ മതി. ഒരാൾ പറഞ്ഞതന്നെയല്ലോ തെളിവ്. അതല്ലാതെ പിന്നെ എന്താ തെളിവ് വേണ്ടിയത്?
അതന്നെ തെളിവ്.
ഇനി അത് നിഷേധിക്കണമല്ലോ, പിന്നെ ഓലാണ് ആളെ കൊണ്ടുവരേണ്ടത്.
അതെ.
ഞങ്ങൾ സമസ്തൻ്റെ നമുക്ക് വേണ്ടപ്പെട്ട നേതാക്കളായിട്ട് ബന്ധപ്പെട്ടിരിക്കണ്. അപ്പോൾ അതുകൊണ്ട് ഇത് കുടുംബ പ്രശ്നമല്ല, കുടുംബത്തെ തീർക്കേണ്ട കേസുമല്ല.
അല്ല.
അപ്പോൾ അതുകൊണ്ട് ഇത് പിന്നെ ഉദ്ദേശ മധ്യസ്ഥരുടെ ഇടയിൽ പിന്നെ ഈ സഫ്വാൻ്റെ പെണ്ണുങ്ങളടക്കം ഈ സന എന്ന് പറഞ്ഞ പെണ്ണ് വേണം, പിന്നെ കണ്ണൂരത്തെ പെണ്ണ് വേണം, പിന്നെ സഫ്വാൻ വേണം, ഫതിൽ വേണം, പിന്നെ ആരൊക്കെയാണ് ബന്ധപ്പെട്ട് വെച്ചാൽ അതിന് വേണ്ട ആളുകൾ ആരൊക്കെയാണെന്ന് വെച്ചാൽ ഓലും വേണം.
ആ വേണം വേണം. സഫാൻ്റെ പെണ്ണുങ്ങളും വേണം വേണം.
അങ്ങനെ ആരാണ് ഉസ്താദ്?
അത് നിങ്ങളാണ് മെയിന്.
ചിലപ്പോൾ വണ്ടൂർ പൈസയേക്കാരം, ചിലപ്പോൾ പൊന്മള ഉസ്താദേക്കാരം, ഓലെ സാന്നിധ്യത്തിൽ വെച്ചിട്ട്, അല്ലെങ്കിൽ ചിലപ്പോൾ രണ്ടാളും ഓലെ സാന്നിധ്യത്തിൽ വെച്ചിട്ടാണ് ഇതിൻ്റെ ചർച്ച നടക്കുക.
പൊന്മളസ്ഥാൻ ഞെട്ടിക്കണത് കേട്ടിട്ട്.
ഓല് വിളിച്ചിടത്തേക്ക് പോകേണ്ടി വരും. അപ്പോൾ അത് ഓലാണ് ബാധിക്കണോലാണ് കൊണ്ടേണ്ടി ബാധിക്കണവർക്ക് തെളിവ് ഇതാണ്, ഓല് പറഞ്ഞതാണ് തെളിവ്. കള്ളുടിച്ച് കണ്ടാലും വർത്താനം പറയരുത്.
കള്ളും കുടിച്ചോ?
നേർക്ക് നേരെ ചോറ് തിന്ന, റേഷൻ പീടിയത്തെ ചോറ് തിന്ന ആൾക്കാർക്ക് അറിയണ കാര്യങ്ങളാണ് ഈ പറഞ്ഞതൊക്കെ. ഈ വോയിസ് നല്ലോണം ശ്രദ്ധിച്ച് നിങ്ങൾ കേട്ടാൽ ഇതാരും പറഞ്ഞില്ല. സഫ്വാൻ നേരിട്ട് ആ പെണ്ണ് വിളിച്ചതാണ്.
ആ
സഫ്വാൻ അങ്ങോട്ട് വിളിച്ചത് എന്താണെന്ന് കേൾക്കാത്തതെന്നാൽ സഫ്വാൻ ഡിലേറ്റ് ആക്കാൻ പറഞ്ഞതും ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞിട്ടല്ലോ.
ഡിലീറ്റ് ചെയ്യാണ്.
സഫ്വാൻ നേരിട്ട് ഓൻ്റെ ഫോണെന്ന് വിട്ടത് കേസുണ്ട്. ഏഹ് പിന്നെ അതിപ്പോൾ ഞാൻ ഇപ്പോൾ പറയുന്നില്ല. എന്താ വേണ്ട വെച്ചാൽ അവനിങ്ങനെ ഡയലോഗ് പറയുന്നുണ്ടല്ലോ, മുഹമ്മദ് അങ്ങനെ മറ്റോൻ ഇങ്ങനെ മറിച്ച് എന്താണ് കാട്ടാൻ കാട്ടാൻ വെച്ച് കാട്ട്. അപ്പോൾ അതിൻ്റെ അപ്പുറം എന്താ വെച്ചാൽ അതിനനുസരിച്ച് വേങ്ങരക്ക് വരാൻ പറ്റുന്ന ഇജ്ജ് വേങ്ങരക്ക് വന്നോട്ടെ. പിറ്റേ വെള്ളിയാഴ്ച സഫ്വാനെ പറ്റുണ്ടാവും അവിടെ ഒരു വയലും.
അതാണ്
ആ നാട്ടുകാർക്ക് മുഴുവൻ സഫ്വാനെ സഫ്വാൻ ആരാന്നുള്ളത് തിരിയും ചെയ്യും. സഫ്വാൻ്റെ മെമ്പറയും സഫ്വാൻ്റെ തേങ്ങാ പുണ്ണാക്കും ഓൻ്റെ തൊള്ളിയും ഓൻ്റെ കാട്ടിക്കൂട്ടലും. ഇബ്രാഹിമിനെ പറ്റി അവൻ പറഞ്ഞല്ലോ, എത്ര വാപ്പാക്കുണ്ടായ പട ആ കൈത എന്ത് എന്താണ് ആ ചെങ്ങായി എന്താണോ നക്കണത് നമുക്കറിയില്ല. ഓൻ എത്ര വാപ്പാക്കുള്ളതാണ് ഇബ്രാഹിമിനോട് പറഞ്ഞതാണ്. ഏഹ് പിന്നെ ആരാണ് ആ പോത്തിനോട് ഒരു ഇതുള്ളത്? ഒരു ആദരവും എന്തിനോ മരുവിൻ്റെ മരുവിൻ്റെ ശേഷം കുറച്ച് ദിക്കുറും ചൊല്ലി ഇങ്ങനെ നൊലോളിച്ച് കുത്തിരിക്കണ് ആൾക്കാരെ കാണാൻ പെണ്ണുങ്ങളടിയിൽ.
കായ ഉണ്ടാക്കാന് പെണ്ണുങ്ങളെ കിട്ടാനാ
ഇതൊക്കെ അവൻ്റെ ആത്മാർത്ഥത. ഇതൊക്കെ തെളിയിക്കാൻ പോവുകയാണ്. ഞാനിത് ഒതുക്കണം അടക്കണം എന്ന് കരുതി കണ്ടത് വരിയും വെച്ചിരുന്നത്. ഇപ്പൊ കുടുംബത്തിൻ്റെ അടിയിൽ കുടുംബത്തിൻ്റെ അടിയിൽ പിന്നെ എവിടെ ചർച്ച ചെയ്യണത്?
നിങ്ങളടക്കണത് നോക്കി.
എന്നിട്ട് ഓല മുഴുവനും ഓന് വേട്ടയാടുന്ന സ്വഭാവമാണ് അവനുള്ളത്. അപ്പൊ ഞങ്ങൾ ഞങ്ങളെ കുടുംബത്തിൽ ഞങ്ങൾ പെരിയിലല്ലാതെ ആരോടതൊക്കെ സംസാരിക്കണത്? അപ്പൊ അതങ്ങനെ വെച്ചതേനി ഓനോൻ്റെ ഗുണ്ടകളും വെച്ച് വരുന്നില്ലാന്ന് ആയിക്കോട്ടെ, അതിൻ്റെ നിയമത്തിൻ്റെ ബൈക്ക് എങ്ങനെയാണെന്ന് വെച്ചാൽ ഞങ്ങൾക്കൊന്നും തീരുമാനമുണ്ട്. ഓൻ്റെ കളിയാണ് നടക്കട്ടെ. അപ്പൊ അതിനനുസരിച്ച് എങ്ങനെയാണെന്ന് വെച്ചാൽ ഞമ്മക്കതിന് ഒരുക്കണ്ട്, ഇതിന് റെഡിയാണ്. അതിനെന്താ വേണ്ടത് വെച്ചാൽ ഓൻ്റെ പിന്നെ പോക്കിരിത്തരം ഭർത്താനുണ്ടല്ലോ, അത് ഇതിമ ഒതുങ്ങും.
അതാണ് ഇത് പോക്കിരുത്തരം.
ഓൻ്റെ എവിടുക്കാണ്ട് പോക്കുങ്ങൾ കണ്ടോളി. എന്നായിക്കോട്ടെ. ശരി.
ഈ അറിവിൻ നിലാവിന്റെ saqafi usthad, ഈ ഒരു safwan saqafi ഉസ്താദിന്റെ ബാല്യം എന്നൊക്കെ പറഞ്ഞാൽ വളരെ ദാരിദ്ര്യം നിറഞ്ഞ ഒന്നായിരുന്നു. ആ ഒരു ഉമ്മ അടുത്ത വീടുകളിലൊക്കെ പണിക്ക് പോയിട്ടാണ് ഈ മക്കളെ പോറ്റിയിരുന്നത്. ഇവരുടെ ഉപ്പയാണെങ്കിൽ വളരെ ചെറുപ്പത്തിലെ ഇവരുടെയൊക്കെ കുട്ടികളുടെ ചെറുപ്പത്തിൽ ഇവരെ ഉപേക്ഷിച്ചതാണ്. അങ്ങനെ ആ ഉമ്മ വളരെയധികം ബുദ്ധിമുട്ടി പഠിച്ച്, അന്നത്തെ കാലത്ത് ഇങ്ങനെ ബുദ്ധിമുട്ടുന്ന കുട്ടികളൊക്കെ ഒരു ദർസിൽ കൊണ്ടാക്കിയിട്ട് അവിടുന്ന് പഠിച്ച് വളർന്ന് മടവൂരിലുള്ള സ്ഥാപനത്തിൽ ചേർന്നു. അവിടെ നിന്നാണ് ഇദ്ദേഹം ഈ ഒരു safwan saqafi saqafi എന്നു പേരുള്ള ഒരു ബിരുദം സമ്പാദിക്കുന്നത്. ഇതിനിടയിൽ രണ്ട് വർഷം ഈ പറയുന്ന അമ്മാവന്റെ കയ്യിൽ നിന്ന് പഠിച്ചിട്ടുണ്ട്. അങ്ങനെ ഈ കോവിഡ് കാല ആ സമയത്ത് safwan saqafi usthad saqafi അതിന് ശേഷം ചെറിയ പ്രസംഗങ്ങളൊക്കെ ആയിട്ട് ചെറിയ ഈ അസ്മാന്റെ ചികിത്സകളുണ്ട്, ഇങ്ങനെയൊക്കെ ആയിട്ട് നടക്കുന്നൊരു കാലമായിരുന്നു. അപ്പോഴാണ് ഈ കോവിഡ് കാലത്ത് എല്ലാം ബന്ധായത്, സീരിയലുകളില്ല, എല്ലാം കൊണ്ടും അപ്പൊ പ്രസംഗിക്കാനുള്ള മാർഗങ്ങളില്ല. ആ സമയത്ത് safwan saqafi ഉസ്താദാണ് ഒരു പക്ഷെ കേരളത്തിൽ തന്നെ ആദ്യമായിട്ട് ഈ ഓൺലൈനുകളിൽ ഇങ്ങനെ മതപ്രഭാഷണങ്ങൾ നടത്താം, ഒരു മൊബൈലും പിടിച്ചിട്ട് safwan saqafi usthad ഇങ്ങനെ ഒരു arivin nilav എന്നൊരു സംരംഭം തുടങ്ങിയത്. അപ്പൊ ആദ്യ കാലത്ത് തന്നെ ഇതിന് വിമർശനങ്ങൾ ഉണ്ടായിരുന്നു. സുറുമയിട്ട ഉസ്താദാണ്, ലിപ്സ്റ്റിക് ഇട്ട ഉസ്താദാണ് എന്നൊക്കെയുള്ള പ്രചരണങ്ങൾ. സുറുമ ഇടുന്നതിൽ എന്താ തെറ്റ്, ഉസ്താദ് ലിപ്സ്റ്റിക് ഇടുന്ന ആളൊന്നുമില്ല, അതൊക്കെ വ്യാജ പ്രചരണങ്ങളായിരുന്നു. അപ്പൊ ആ സമയത്തും ഈ അമ്മാവനായ ഈ ഉസ്താദിന് ഇത്തരം പരിപാടികളോട്ടും താല്പര്യം ഉണ്ടായിരുന്നില്ല. ഏതൊരു സംരംഭവും തുടങ്ങിക്കഴിയുമ്പോൾ പല ആളുകൾക്കും വിയോജിപ്പുകളുള്ള ആളുകളുണ്ട്, അസൂയാലുക്കളായ ആളുകളുണ്ട്. ഏതായാലും അമ്മാവൻ ഇതിനോടധികം താല്പര്യമുള്ള ഒരാളായിരുന്നില്ല, പലപ്പോഴും ഇതിനെ നിരുത്സാഹപ്പെടുത്തിയിരുന്നു. പക്ഷേ ഈ സീരിയലൊക്കെ മുടങ്ങി നിന്നിരുന്നൊരു കാലത്ത് വളരെ വലിയൊരു വിഭാഗം സാധാരണക്കാർ, സാധാരണ സ്ത്രീജനങ്ങളൊക്കെ ഈ അറിവിൻ നിലാവിന്റെ പരിപാടിയിലേക്ക് ആകർഷിക്കപ്പെടുകയും സീരിയലുകളൊക്കെ തുടങ്ങിക്കഴിഞ്ഞിട്ട് പോലും അതൊക്കെ ഒഴിവാക്കിയിട്ട് ഇത് കാണാൻ വേണ്ടി നിൽക്കുന്ന ഒരുപാട് ഉമ്മമാരുണ്ട്. അവർ മറ്റൊന്നും ചിന്തിക്കാതെ ഇത് ഈ പ്രസംഗങ്ങൾ കേൾക്കുന്നു, ആ ദിക്ർ മജ്‌ലിസുകളിൽ പങ്കെടുക്കുന്നു, പ്രാർത്ഥനകളിൽ പങ്കെടുക്കുന്നു. ആ രീതിയിലൊക്കെ ഇതിനോട് ഭയങ്കര അറ്റാച്ച് ആയപ്പോൾ ഇത് ഭയങ്കര ഒരു വിജയമായിട്ട് മാറി. പിന്നീട് ഇതിനോട് ചേർന്ന് മദനീയം, അങ്ങനെ പല ഇതിന്റെ ഫോട്ടോസ്റ്റാറ്റുകളായിട്ട് പല പല പരിപാടികളുണ്ടായി. ഏതായാലും ദാരിദ്ര്യം നിറഞ്ഞിരുന്ന ഒരു അന്തരീക്ഷത്തിൽ നിന്ന് മാറി സാമ്പത്തികമായൊരു അഭിവൃദ്ധി safwan saqafi ഉസ്താദിനുണ്ടായി. സ്വാഭാവികമായിട്ടും അദ്ദേഹത്തിന്റെ ഒരു ഓഫീസുകൾ തുറന്നു, മൊബൈൽ ഫോണിന് പകരം ക്യാമറകളായി. അതിനൊക്കെ ശേഷമാണ് ഒരു സമ്പന്ന കുടുംബത്തിൽ നിന്ന് safwan saqafi usthad വിവാഹം കഴിക്കുന്നത്. പിന്നെ മൂപ്പർക്ക് എന്താ പറയുക, ലക്ഷറി വാഹനങ്ങൾ നിരവധിയായി, ഇപ്പൊ ദാ നല്ലൊരു വീടായി. ഇപ്പൊ അടുത്താണ് മൂപ്പരുടെ ഉമ്മക്കും സഹോദരനും എന്തൊക്കെ ഒരു അപകടം പറ്റിയിട്ട് വളരെ വലിയൊരു ക്രിട്ടിക്കൽ സ്റ്റേജിലായിരുന്നു. ഉമ്മയോട് ഭയങ്കരമായൊരു അറ്റാച്ച്മെന്റ് ഉണ്ടായിരുന്ന ഒരാളാണ് ഈ safwan saqafi. ഞാൻ ആ saqafi എന്ന് പറയുന്ന പദവിക്കപ്പുറം, അല്ലെങ്കിൽ നമ്മളീ കാണുന്ന പ്രസംഗിച്ച് നടക്കുന്ന രൂപങ്ങൾക്കപ്പുറം എല്ലാവരുടെ ഉള്ളിലും ഒരു സാധാരണ മനുഷ്യനുണ്ടാവും. ആ സാധാരണ മനുഷ്യൻ ജീവിച്ചു വന്നൊരു ചുറ്റുപാടനുസരിച്ചിട്ട് അപ്പൊ അത്തരമൊരു മേഖലയിലേക്ക് മാറുമ്പോൾ അതിനോട് ചുറ്റിപ്പറ്റി കൂടെ പഠിച്ച ആളുകൾക്ക്, കൂടെയുള്ള ആളുകൾക്ക് ഒരു അസൂയാഹമായൊരു അസൂയ ഉണ്ടായിരിക്കും. ആ അസൂയാണ് പ്രധാനമായിട്ടും ഈ safwan saqafi ഉസ്താദിന് നേരെ ഉള്ളത്. കാരണം രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ നോളജ് സിറ്റിയിൽ വെച്ചിട്ട് ഒരു saqafi സംഗമം നടന്നു. ആ സംഗമത്തിൽ പോലും ഒരുപാട് പേര് കാന്തപുരം അബൂബക്കർ മുസ്ലിയാരെ പോയി കൈപ്പിടിച്ച് ചുംബിക്കുമ്പോൾ വേറെ കുറെ ആൾക്കാർ വന്നിട്ട് safwan saqafi ഉസ്താദൊക്കെ അവിടെ ഒരു ഒരു ശിഷ്യനാണല്ലോ എല്ലാവരും. അപ്പൊ അദ്ദേഹത്തിന്റെ അടുത്തും ആളുകൾ ചെന്ന് കൈപ്പിടിച്ച് മുത്തിയത് വേറെ ചിലർക്ക് ഒട്ടും താല്പര്യമായില്ല. അത് വളരെ വലിയൊരു ഭിന്നതയായിട്ടും ഒരു വിയോജിപ്പൊക്കെ ആയിട്ട് പിന്നീട് മാറുണ്ടായി. ചുരുക്കത്തിൽ ഇപ്പൊ നമുക്ക് അദ്ദേഹത്തിന് പല ഉദ്ഘാടനങ്ങളിൽ പല പരിപാടികളൊക്കെ വരുമ്പോൾ അദ്ദേഹം തന്നെ ഒരു പ്രസ്ഥാനമാണ്. അദ്ദേഹം അങ്ങനെ വിഭാഗീയതയിലേക്കൊക്കെ നിൽക്കാത്ത, സുന്നികളിലെ വിഭാഗീയതയെക്കുറിച്ചൊന്നും പറയാത്ത, എല്ലാവരെയും ചേർത്ത് പിടിച്ചുകൊണ്ട് അദ്ദേഹം അദ്ദേഹത്തിന്റെ ചികിത്സയൊക്കെ ആയിട്ട് മുന്നോട്ട് പോകുന്ന ഒരാളാണ്. അപ്പൊ ഏതായാലും അമ്മാവന്റെ ഈ വാക്കുകൾ അല്ലെങ്കിൽ അമ്മാവൻ പറയണത് ശരിയാണോ അല്ലെങ്കിൽ ഉസ്താദ് പറഞ്ഞത് ശരിയാണോ ഒന്നും നമുക്കറിയില്ല. പക്ഷെ ഒന്ന് നമുക്കറിയാം, എന്തെങ്കിലും നമ്മളൊരു ആരോപണം പറയുകയാണെങ്കിൽ കൃത്യമായുള്ള എവിഡൻസ് ഇല്ലെങ്കിൽ അത് പറയരുത്. കാരണം ആളുകൾക്കിടയിൽ തെറ്റിദ്ധാരണ ഉണ്ടാക്കരുത്. ഇപ്പൊ ഇങ്ങനെയൊക്കെ ഉസ്താദ് വളരെ ഉസ്താദ് പറഞ്ഞ ഭാഷയോടൊന്നും ഞാൻ യോജിക്കുന്നില്ല. പക്ഷെ അതിന് സാഹചര്യങ്ങൾ ഇങ്ങനെ ആയിരിക്കാം. ഇത്രയും മനസ്സ് വേദനിപ്പിച്ചത് കൊണ്ടായിരിക്കാം ഞാൻ ഫ്രോഡാവും എന്നൊക്കെ ഉസ്താദ് പറയണത്. അതേപോലെ ഞാൻ അങ്ങനെയാക്കും ഇങ്ങനെയാക്കും എന്നൊക്കെ. എന്തായാലും ആ ഒരു രീതിയോടോ അങ്ങനെയൊന്നും അല്ല ഒരു മതപണ്ഡിതന്റെ ഭാഷയിൽ നിന്നുണ്ടാവേണ്ടത്. കാരണം നമ്മൾ ഈ വേ ഈ വേഷവിധാനങ്ങളൊക്കെ ഒഴിവാക്കിയാൽ നമ്മൾ സാധാരണ മനുഷ്യരാണ്. ഈ സാധാരണ മനുഷ്യർക്കപ്പുറം പിന്നെ നമ്മൾ ഈ കാണിച്ചു കൂട്ടുന്നതൊക്കെ ആളുകൾക്ക് മുന്നിൽ കാണിക്കുന്ന, അപ്പൊ നമ്മൾ പറഞ്ഞിട്ടുണ്ട് ടീച്ചിങ് is A act, ഒരു ആക്ടാണ്, അതിലപ്പുറം വേറൊന്നും ഇല്ല. പിന്നെ വേറെ ചില ആളുകളുണ്ട് ഇത്തരത്തിൽ ഓൺലൈനുകളിൽ മജ്ലിസ് നടത്താമോ എന്ന് ചോദിക്കുന്ന ആളുകൾ. ഏതായാലും വളരെ വലിയ മഹാഗുരുനാഥന്മാരൊക്കെ പറയുന്നത് ഇത്തരം ദിക്റുകളും സ്വലാത്തുകളൊന്നും ഇങ്ങനെ വിപണനത്തിന് ഉപയോഗിക്കേണ്ടതല്ല എന്ന് പറയുന്ന, ഞാൻ പഠിച്ചതും എൻ്റെ സൂഫി ഗുരു എന്നെ പഠിപ്പിച്ചതും ഇതൊന്നും കച്ചവടത്തിന് ഉപയോഗിക്കേണ്ട സാധനങ്ങളല്ല. എന്തിന് ഒരു ദിക്റും സ്വലാത്തും നമ്മൾ ഭൗതിക നേട്ടത്തിന് പോലും ഉപയോഗിക്കുന്നത് അതിനോട് ചെയ്യുന്ന അതപകേടാണെന്ന് ഞാൻ ആരെങ്കിലും ചെയ്യുന്നുണ്ടെങ്കിൽ നമ്മൾ അവരെ കുറ്റം പറയാനോ വിമർശിക്കാനൊന്നുമില്ല. അവർക്ക് അവരുടേതായ ഗുരുനാഥന്മാരിൽ നിന്ന് കിട്ടിയ സമ്മതപ്രകാരമായിരിക്കും ചെയ്യുന്നത്. അതുകൊണ്ട് നമ്മൾ ഒരാളെയും എന്താ പറയുക ഈ ആക്ഷേപിക്കാനോ വിമർശിക്കാനൊന്നും ഇത്തരം വിഷയങ്ങളിൽ നമ്മൾ കാരണം നമ്മുടെ ആക്കിബത്ത് അത് നഷ്ടപ്പെടാൻ ഇടയാക്കും. അവർ നല്ലതാണെങ്കിൽ ഹൈറായിട്ട് പോട്ടെ, മോശമാണെങ്കിൽ അവരായവരെ പടച്ചോനായി. ഏതായാലും നമ്മളതിൻ്റെ നേരും കാര്യങ്ങളൊന്നും അറിയാതെ നമുക്കതിലൊന്നും തീർത്തൂട്ടി പറയാൻ സാധ്യല്ല. പക്ഷെ ഇതിന്റെ തുടക്കത്തിൽ ഇത് സമൂഹ മാധ്യമങ്ങളിലേക്ക് എടുത്തിട്ടത് ഒരു നല്ല ഉദ്ദേശത്തോടെ അല്ല എന്നുള്ളതാണ് എനിക്ക് മനസ്സിലായിട്ടുള്ളത്. ഏതായാലും നല്ലത് കേൾക്കാനും വിശ്വസിക്കാനും അങ്ങീ എന്താ പറയുക ഉൾക്കൊള്ളാനുമൊക്കെ അള്ളാഹു നമുക്ക് തൗഫീക്ക് നൽകട്ടെ. ഇതിന്റെ പിന്നിലുള്ള സത്യാവസ്ഥ എന്താണെന്ന് പുറം ലോകത്തിന് തിരിച്ചറിയട്ടെ. അപ്പം ഇൻഷാ അല്ലാഹ് കഴിഞ്ഞ വീഡിയോക്ക് നമ്മൾ ചോദ്യം ചോദിച്ചിരുന്നു, ബാബരി മസ്ജിദിന്റെ പൊളിച്ച സ്ഥലത്ത് ഖനനം നടത്തിയപ്പോൾ അവിടെ ഉണ്ടായിരുന്ന ക്ഷേത്രത്തിന്റെ അവശിഷ്ടങ്ങൾ കണ്ടെത്തി എന്ന് സുപ്രീം കോടതി അംഗീകരി വിധിച്ചിട്ടുണ്ടോ എന്നുള്ളത്. ഒരിക്കലും സുപ്രീം കോടതി അങ്ങനെ വിധിയിൽ പറഞ്ഞിട്ടില്ല. അങ്ങനെ തെളിയിക്കാൻ സുപ്രീം കോടതിയിൽ ബാബരി മസ്ജിദ് പൊളിച്ചതുമായി ബന്ധപ്പെട്ട് ഓപ്പോസിറ്റ് വിഭാഗത്തിന് തെളിയിക്കാൻ കഴിഞ്ഞിട്ടുമില്ല. ഇൻഷാ അല്ലാഹ് ഇന്നത്തെ ഒരു ചോദ്യം, ഈ ഒരു ഇപ്പോ ഇസ്രായേല് ഗാസയിൽ നടത്തുന്ന യുദ്ധം അത് വളരെ സമാധാനത്തിന്റെ ഒരു പാതയിലേക്ക് വരികയാണ്. ഒരു നിശ്ചിത കാലത്തേക്ക് ഒരു മാസത്തേക്കുള്ള ഒരു വെടിനിർത്തലിന്റെ ഒരു കരാറിലേക്ക് വരികയാണ്. ഈ ഒരു ഈ ഒരു സമയത്ത് ഇതിനകം എത്ര മനുഷ്യരാണ്, ഇന്നത്തെ ഒരു പത്രവാർത്ത അനുസരിച്ച് ഇതിനകം എത്ര മനുഷ്യരാണ് ഗാസയിൽ ഷഹീദായത്, കൊല്ലപ്പെട്ടത് എന്നുള്ളതാണ് ചോദ്യം. ഉത്തരം അറിയാവുന്ന ആളുകൾ കമന്റ് ചെയ്യണം. ഇൻഷാ അല്ലാഹ് മറ്റൊരു ദിവസം മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും.